സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തിരൂർ സെൻറ്ററിൽ നിന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂർ റൂട്ടിൽ തിരൂർ സെൻറ്ററിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 2.75 കിലോമീറ്റർ ഉള്ളൂ. ഇത് ചങ്കരംചിറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. മൊത്തം വന്നിട്ട് 3.5 ഏക്കർ സ്ഥലം വരുന്നുണ്ട്. 1.5 ഏക്കർ പറമ്പ് പുരയിടമാണ്. ബാക്കി 2 ഏക്കർ നിലം കാറ്റഗറി, അത് ടാറ്റാ ബാങ്കിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഫീസുകൾ അടച്ചു കഴിഞ്ഞാൽ പറമ്പ് കാറ്റഗറിയിലേക്ക് ആക്കാം. എല്ലാ പേപ്പർ വർക്കും ക്ലിയർ ആക്കിയിട്ട് അതിൻ്റെ പേപ്പറുകളെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. ഇതിന് ഓണർ ചോദിക്കുന്ന വില 75,000 രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്ത് എത്തുന്നതാണ്. എല്ലാ പ്രൊജക്റ്റിനും പറ്റിയൊരു സ്ഥലം, വീടുകളോ വില്ലകളോ എന്ന് പറഞ്ഞാൽ വെയർ ഹൗസോ എല്ലാത്തിനും.
തൃശ്ശൂർ സെൻട്രലിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 10 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഇത് ചങ്കരഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് നമ്മുടെ തൃശ്ശൂർ രണ്ട് വഴിയാണ് വരുന്നത്. വിയ്യൂർ കഴിഞ്ഞിട്ട് അടുത്ത ജംഗ്ഷനിൽ നിന്ന് ഇതിലേക്ക് കയറി വരാം. അത് കഴിഞ്ഞാൽ നമ്മുടെ തിരൂര് അമ്പലത്തിൻ്റെ നേരെ മുന്നിലൂടെ വരുന്ന വഴിയിലും കൂടെ ഇതിലേക്ക് കയറി വരാം. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. ഇതാണ് നമ്മുടെ തിരൂര് സെൻറ്ററിൽ നിന്ന് ഹൈവേയിൽ നിന്നും ഇതിലേക്ക് കയറി വന്നാൽ ഇവിടേക്ക് 2.75 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ നിരന്ന ഭൂമി, ഓപ്പൺ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയ. വല്ല റിസോർട്ടുകളോ വില്ലകളോ വീടുകളോ കെട്ടി വിൽക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം. വെയർ ഹൗസിനോ ഫാം ഹൗസ് സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു തെങ്ങും പറമ്പാണ് വന്നിരിക്കുന്നത്. ഇതിൽ മൊത്തം വന്നിട്ട് 3.5 ഏക്കറോളം സ്ഥലമുണ്ട്. അതിൽ 1.5 ഏക്കറ പറമ്പ് പുരയിടവും 2 ഏക്കറ നിലം കാറ്റഗറിയാണ്. അതിൽ തരം മാറ്റാൻ എല്ലാ പേപ്പറുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തരം മാറ്റുകയാണെങ്കിൽ ഇതിൽ വിലയിൽ ചെറിയൊരു വ്യത്യാസം വരും. ഇപ്പം നിലവിൽ ഈ റേറ്റ് ഈ കാണുന്ന കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് ഓണർ ചോദിക്കുന്ന വില 75,000 രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് ചോദിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. എൻ്റെ നമ്പർ, ഓഫീസ് നമ്പർ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. ഇതിലെ ഓണറുടെ നമ്പർ ഞാൻ ഇതിൻ്റെ മേലെ ക്യാപ്ഷൻ ലെറ്ററിൽ മേലെ എഴുതുന്നതായിരിക്കും. അപ്പോൾ ഓണറെ വിളിക്കേണ്ട ആളുകൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ നമ്മളെ വിളിച്ചാലും ഓണറുടെ നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക. ഇതുപോലെ വീഡിയോ ചെയ്യാൻ, പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിച്ചോളൂ. എവിടെയായാലും വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ.